ഉപകരണങ്ങളോടെ അൾത്താരയിൽ സ്നേഹത്തോടെ നമ്മളെ കാണുന്ന കർത്താവിനെ ആരാധിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനയുടെ നിമിഷങ്ങളിലെല്ലാം സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് നമ്മുടെ സങ്കടങ്ങളെല്ലാം ഈശോയോട് പറയാം. കഴുത്തോളം മുങ്ങി നിൽക്കുന്ന അനുഭവമാണോ മോളെ മോനെ നിൻ്റേത്? പക്ഷെ നിൻ്റെ വരുമാന മാർഗങ്ങളാകാം, നിൻ്റെ ബിസിനസ്, ജോലി, കൃഷിയിടങ്ങളാകാം, നിൻ്റെ കുടുംബ ബന്ധങ്ങളാകാം, നിൻ്റെ മാനസിക സംഘർഷങ്ങളാകാം, എന്തുമാകട്ടെ, കഴുത്തോളം മുങ്ങി നിൽക്കുന്ന അനുഭവമാണ്. അതായത് ഇനി ഒന്നുമില്ല, അല്പം കൂടി മുങ്ങിയാൽ തീർന്നു, അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തമ്പുരാനെ, സങ്കീർത്തകനെ പോലെ ഒരു ദീനരോധനം പേറുന്ന മക്കൾ ഇതിനകത്തുണ്ട്. രോഗം വന്നിട്ട് ചികിത്സിക്കാൻ പോലും സാമ്പത്തിക ശേഷിയില്ലാത്തവർ ഇതിനകത്തുണ്ട്. തമ്പുരാനെ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഒരു നേരം ഭക്ഷണത്തിന് വകയില്ലാത്തവര് ഞങ്ങളുടെ ചുറ്റുപാടുണ്ട്. തങ്ങൾ കടന്നു പോകുന്ന തങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ ആരോടും പറയാൻ പറ്റാത്ത വിധം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മക്കളുണ്ട്. അതിൻ്റേതായ വേദനയും സങ്കടവും സംഘർഷങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഒന്നിലും ആനന്ദം കണ്ടെത്താൻ പറ്റാത്ത ജീവിതത്തിൻ്റെ അവസ്ഥകൾ. എല്ലാവരും കുടുംബത്തിലുണ്ടായിട്ടും ആരുടെയും സാന്നിധ്യത്തിൽ കംഫർട്ടബിൾ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ആരുടെയും സാന്നിധ്യം ഒരു കംഫർട്ട് തരുന്നില്ല, ഒരാശ്വാസം തരുന്നില്ല എന്ന് പറയുന്ന മക്കളുണ്ട്. ഈശോയെ, അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരെ ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കും. ഇതൊക്കെ ഒരു ദീനരോധനമാണ്. ജോലിയില്ലാതെ വേദനിക്കുന്ന അനേകർ ഞങ്ങളുടെ ചുറ്റുപാടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ദമ്പതിമാരുണ്ട്. സ്വന്തമായി കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്ത എത്രയോ എത്രയോ കുടുംബങ്ങൾ.
പഠന മേഖലകളിൽ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എത്രയോ മക്കള്. നിങ്ങളുടെ വേദനകളെല്ലാം ഈശോട് പറ. സങ്കീർത്തകൻ തൻ്റെ ദീനരോദനം മുഴുവൻ പറഞ്ഞില്ലേ? കർത്താവിനോടാ പറഞ്ഞത്, കർത്താവെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കണ്ണ് മങ്ങിയെന്ന്. തമ്പുരാനോട് പറ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ? പറഞ്ഞോ. നീ കരയാൻ തുടങ്ങിയിട്ട് നിലവിളിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയെ, ഈ സഹനത്തെ, ഈ ജീവിതത്തിന് അതുപോലെ നിന്നെ ഭാരപ്പെടുത്തിയ വിഷയത്തെ ഒക്കെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് തുറന്നു വയ്ക്കുക. Speak to the Lord. തമ്പുരാനോട് സംസാരിക്കുക, പറ. എല്ലാ സ്വകാര്യ ദുഃഖങ്ങളും ഈശോയോട് പറ. ചില സ്വകാര്യ പാപത്തിൻ്റെ മേഖലകൾ പക്ഷെ നിന്നെ ഭയത്തിലേക്കും കുറ്റബോധത്തിലേക്കും ഒക്കെ എത്തിച്ചിട്ടുണ്ടാകും. ഇന്ന് നിന്നെ വേട്ടയാടുന്നുണ്ടാകും. അതും ഈശോട് പറ. ഈശോയ്ക്ക് അറിയാൻ പാടില്ലാത്തതായി നിന്റെ ജീവിതത്തിൽ എന്നാ ഉള്ളത്? കർത്താവിന് നിന്നെ പൂർണ്ണമായും അറിയാവുന്നവനാണ്. ഈശോയെ, ഈ മക്കളെയും ഇവരുടെ വേദനകളെയും ഇവരുടെ സങ്കടങ്ങളെയും ഇവരുടെ നൊമ്പരങ്ങളെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തുന്നു. നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ട ആശ്വാസം നീ നൽകണമേ. ഈ മക്കൾക്ക് വേണ്ട സ്നേഹവും സമാധാനവും നീ നൽകണമേ. ഈ മക്കളെ നീ കൈപിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന ആരാധന.
ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
Hallelujah.
Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന.
ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ
ഈശോയെ ആരാധന, ആരാധന.
ഈശോയെ ആരാധന, ആരാധന.
നെഞ്ചിൻ്റെ നോവുകളെല്ലാം അറിയുവാൻ നീ മാത്രമെൻ ദൈവമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. നെഞ്ചിൻ്റെ നോവുകളെല്ലാം അറിയുവാൻ നീ മാത്രമെൻ ദൈവമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. ആരോടു ചൊല്ലിടും എൻ്റെ ഈ ദുഃഖങ്ങൾ ആരവ ഉൾക്കൊണ്ടിടും?
ഈശോയെ,
ആരോടു ചൊല്ലിടും എൻ്റെ ഈ ദുഃഖങ്ങൾ ആരവ ഉൾക്കൊണ്ടിടും?
ഈശോയെ,
ആരോടും ആരോടും പറയാത്തതൊക്കെയും നിന്നോടു ചൊല്ലിടാം ഞാൻ.
ഈശോയെ,
ആരോടും ആരോടും പറയാത്തതൊക്കെയും നിന്നോടു ചൊല്ലിടാം ഞാൻ.
ഈശോയെ,
നെഞ്ചിൻ്റെ നോവുകളെല്ലാം അറിയുവാൻ നീ മാത്രമെൻ ദൈവമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. സ്നേഹിതരെന്നു ഞാൻ കരുതിയോരൊക്കെയും ശത്രുക്കളായിരുന്നു.
ഈശോയെ,
സ്നേഹിതരെന്നു ഞാൻ കരുതിയോരൊക്കെയും ശത്രുക്കളായിരുന്നു.
ഈശോയെ,
എല്ലാം പൊറുക്കുവാൻ ഓതിയ നിൻമുഖം ഉള്ളിൽ തെളിഞ്ഞിടട്ടെ. എല്ലാം പൊറുക്കുവാൻ ഓതിയ നിൻമുഖം ഉള്ളിൽ തെളിഞ്ഞിടട്ടെ.
നെഞ്ചിൻ്റെ നോവുകളെല്ലാം അറിയുവാൻ നീ മാത്രമെൻ ദൈവമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. നെഞ്ചിൻ്റെ നോവുകളെല്ലാം അറിയുവാൻ നീ മാത്രമെൻ ദൈവമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. എല്ലാം പറഞ്ഞൊന്നു കരയുവാനുള്ളത് നിൻ സന്നിധി മാത്രമേ. നിൻ സന്നിധി മാത്രമേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
യേശുവേ
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ആരാധന.
ഹല്ലേലൂയ.
യേശുവേ
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ രണ്ടും മാറോട് ചേർന്നിരിക്കട്ടെ. മറ്റാർക്കെങ്കിലും വേണ്ടി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകം തമ്പുരാൻ്റെ കാരുണ്യത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച് എല്ലാവരെയും സമർപ്പിക്കാം. ഏതാനും നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം നിശബ്ദതയിൽ അനുഭവിക്കാൻ ഇടവരുത്തിയ ദൈവത്തിന് നന്ദി പറയാം.
ഈ സ്നേഹത്തിനൊക്കെ നന്ദി പറഞ്ഞ് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും മനസ്സുകൊണ്ട് നന്ദി പറയുക. ഈശോയെ, നീ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുന്നു. ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് നന്ദി പറയാനാണെങ്കിൽ. പക്ഷെ തമ്പുരാനെ, ഞങ്ങൾ നന്ദിയുള്ളവരായി നിന്റെ മുമ്പിൽ വ്യാപരി.
യേശുവേ ആരാധന ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.